എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Sneha Srees. ഇന്ന് നമുക്ക് 2024 ഏപ്രിൽ മാസത്തിലെ വിഷുഫലത്തിൽ വൃശ്ചികക്കൂറുകാരുടെ ഫലം എങ്ങനെയാണെന്ന് നോക്കാം. പൊതുവിൽ നല്ല ഫലങ്ങളെയാണ് അവർക്ക് പ്രദാനം ചെയ്യുന്നത്. ജോലിയിലൊക്കെ നേട്ടം, ഗുഡ് will ഉണ്ടാവുക, സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങളുണ്ടാക്കുക, അതുപോലെ തന്നെ കുടുംബത്തെ എല്ലാവരെയും കൂടെ ഒന്നിപ്പിച്ച് നിർത്താനൊക്കെയുള്ള ശ്രമങ്ങളുണ്ടാവുക, കുടുംബത്തിൽ പരസ്പരം ഐക്യവും സ്നേഹവും ഒക്കെ കൊണ്ടുവരിക, ഇവരുടെ വാക്കുകൊണ്ട് മറ്റുള്ളവരെ ആകർഷകരാക്കുക, അതിൽ നിന്ന് ഇവർക്ക് നേട്ടങ്ങളുണ്ടാവുക ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണിത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ പഠനത്തിൽ മടിയൊന്ന് മാറ്റിവെച്ച് നന്നായി ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ വിജയം കൈവരിക്കാനും ഇവർക്ക് സാധിക്കും. അതുപോലെ മാനസികമായിട്ടൊക്കെ എപ്പോഴും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാൻ ശ്രമിക്കുക. വാഹനത്തിൻ്റെ ഓവർ സ്പീഡൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതായത് ഓവറായിട്ടുള്ള ഒരു ഓവർ സ്മാർട്ട് കാണിച്ച് നമ്മൾ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടരുത്. അല്ലെങ്കിൽ എടുത്തുചാട്ടം കൊണ്ട് ചെന്ന് കുഴി ചാടരുതെന്ന് പറയുന്ന പോലെ ഒന്നിനെയും ഭയമില്ലാത്ത, അല്ലെ ഒന്നിനെയും വകവയ്ക്കാത്ത, അല്ലെ ആരെയും അനുസരിക്കാത്തൊരു സ്വഭാവത്തിലൊന്നും ചെന്ന് ചാടി പ്രശ്നങ്ങളിൽ ചാടാതെ വളരെയധികം ശ്രദ്ധയോടെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയൊക്കെ അനുസരിച്ച് കുട്ടികൾ മുന്നോട്ട് പോവുക. അതുപോലെ മുതിർന്നവരാണേലും മുതിർന്നവർക്ക് ബഹുമാനം കൊടുക്കുക. പരസ്പരം ഏകപക്ഷീയമായ ബഹുമാനം രണ്ടാൾക്കും, ഇപ്പോൾ വൈഫാണെങ്കിൽ ഭർത്താവിനും ഹസ്ബൻഡാണെങ്കിൽ വൈഫിനും നമ്മൾ എപ്പോഴും ബഹുമാനം കൊടുക്കുക. അതുപോലെ കുട്ടികൾക്കും നമ്മൾ ബഹുമാനം കൊടുക്കുക. അപ്പോൾ പരസ്പരം മാതാപിതാക്കൾക്കും ഒക്കെ അർഹിക്കുന്ന ബഹുമാനം എല്ലാവർക്കും കൊടുത്ത് സന്തോഷത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ വളരെയധികം നല്ല ഫലങ്ങളാണ് ഈ വിഷു വൃശ്ചികക്കാർക്ക് നൽകുന്നത്, കൂറുകാർക്ക്. അതുപോലെ വളരെ കാലമായിട്ട് വസ്തു വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരുന്നിട്ട് അത് നടക്കാതെ മനക്ലേശമൊക്കെ എടുത്ത് ഒരു കിടപ്പാടം പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്നവർക്കൊക്കെ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അനുകൂലമായിട്ട് വരുന്ന വർഷമായിരിക്കും. അതിനുവേണ്ടി നമ്മൾ കിട്ടുന്ന പൈസ സ്വരുക്കൂട്ടി വെച്ച്, ഇപ്പോൾ പൈസ അല്ലെങ്കിൽ വീട് കിട്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതാരും ചെയ്തു തന്നില്ല എന്നുള്ളതല്ല, നമ്മൾക്കൊരു കൂടുണ്ടാക്കുക എന്നുള്ളത് നമ്മളൊരു അധ്വാനത്തിൽ കൂടി നമ്മൾ ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്കതിനൊക്കെയുള്ള കാര്യങ്ങൾ വന്നെത്തുന്നതായിരിക്കും. അതുപോലെ മാനസികമായിട്ട് ഒരുപാട് ടെൻഷനും വിഷമവും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ അതിൽ നിന്നൊരു ഒരു ഒരു അയവ് കിട്ടുന്നതായിരിക്കും. അതുപോലെ എപ്പോഴും മനസ്സിൻ്റെ കൺട്രോള് നമ്മുടെ കൈപ്പിടിയിൽ നിർത്താൻ ശ്രമിക്കുക. ചീത്ത കൂട്ടുകെട്ടിലൊന്നും ചെന്ന് ചാടരുത്. വളരെ സമയം നല്ലതാണെന്ന് വിചാരിച്ച് എടുത്തിയാടി പ്രശ്നങ്ങളും നൂലാമാലകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതും സൂക്ഷിക്കുന്നതും നല്ലതായിരിക്കും. പിന്നെ മനസ്സെപ്പോഴും ഹാപ്പിയായിട്ട് വെക്കുക. അതുപോലെ പങ്കാളികൾ നിമിത്തം ധനലാഭം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ചിട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടാത്ത പൈസകൾ കിട്ടാനോ അല്ലെ ജോലിയിൽ പ്രൊമോഷൻ കിട്ടി അങ്ങനെയൊക്കെ ധനം നമ്മുടെ കയ്യിൽ എത്താനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ ജോലി സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗവൺമെൻറ് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കും അതിനുള്ള കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യയിലൊക്കെ ശ്രമിക്കുന്ന, വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് വിദ്യയിലൊക്കെ വിജയത്തിനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും മനക്ലേശമൊക്കെ ഒന്ന് മാറി സമാധാനമായിട്ട് സന്തോഷമായിട്ട് കുടുംബത്തെ എല്ലാവരും കൂടെ ഐക്യമായിട്ടെങ്കിലും ഇരുന്ന് സന്തോഷിച്ച് ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നമുക്കിടെ ആ സമയം നല്ലതാണെന്നുള്ള ഒരു അഹങ്കാരമൊക്കെ ഒന്ന് കുറച്ചിട്ട് നമ്മൾ വളരെ സത്യസന്ധതയോടുകൂടി ഈശ്വര വിശ്വാസത്തോടുകൂടി ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ കുറേയും കൂടി ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. അതുപോലെ മനസ്സിലെപ്പോഴും നന്മയുള്ളവർക്ക് എപ്പോഴും തണലേകുന്ന കുറച്ച് നന്മ മരങ്ങൾ കൂടി ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുക. കാരണം നമുക്കെപ്പോഴും സഹായം ചെയ്യുന്നവരെ നമുക്ക് നല്ല സമയം വരുമ്പോൾ ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക. കാരണം എപ്പോഴും നമ്മൾക്ക് ഒരു ആവശ്യത്തിന് ചിലപ്പം നമുക്ക് ഉപകരിക്കുന്നത് എന്താ പറയുക, ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് നമ്മുടെ ഏതൊരു കാര്യത്തിനും നല്ല രീതിയിൽ സപ്പോർട്ട് തരുന്ന ആളുകളുണ്ടെങ്കിൽ അവരെയും കൂടി ചേർത്ത് പിടിക്കുക. അഹങ്കാരം കൊണ്ടും എടുത്തുചാട്ടം കൊണ്ടും അവരെ നഷ്ടപ്പെടുത്താതിരിക്കുക. മനസ്സിലെപ്പോഴും ഒരു ഓർമ്മ വയ്ക്കുക, സമയം നല്ലതാണ് എന്നതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാനുള്ള യോഗം കൂടി ഉണ്ടെന്ന് നമ്മൾ ചിന്തിച്ച് വെക്കുക. അതുപോലെ ശത്രു വർധനവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ജനങ്ങൾ പോലും ശത്രുസ്ഥാനത്തേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരുത്തൻ നന്നാവുന്ന മറ്റൊരുത്തൻ്റെ കണ്ണി പിടിക്കുന്ന കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെയും കരുതലോടെയും നമ്മൾ നോക്കുക. ആ സമയത്തൊന്നും അധികം സഞ്ചാരം കുറച്ച് വെക്കുക. പിന്നെ ജോലിയുടെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ സഞ്ചരിക്കാതിരിക്കാൻ വയ്യാത്തവർ വളരെ ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, വളരെ കെയർ ചെയ്ത് പോവുക. ഇരുചക്ര വാഹനമൊക്കെ ഓടിക്കുന്നവർ ഹെൽമെറ്റ് നിർബന്ധമായിട്ട് ധരിക്കുക, സ്പീഡൊക്കെ കുറയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ യാത്രയൊക്കെ ചെയ്ത് ഒരുപാട് ദൂരം പോകേണ്ടവരാണെങ്കിൽ എങ്ങനെയും ജോലി സ്ഥലത്ത് തന്നെ എന്തെങ്കിലും മാർഗം നമുക്ക് യാത്ര കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ നോക്കുക. പുതിയ ബിസിനസ്സിലേക്കൊക്കെ എടുത്തു ചാടുമ്പോൾ എടുത്തു ചാടിയുള്ള പൈസ എല്ലാം കൂടെ മുടക്കി ഫോഴ്സ് കാണിക്കാതെ നമ്മൾ കരുതലോട് കൂടി നമ്മൾ നിൽക്കുക. നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും നമ്മളെപ്പോഴും ഒരു കരുതലോട് കൂടി മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോകാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ലൈഫിൽ സക്സസ് ആവണമെന്നില്ല, പരാജയം. ഇത് എത്രമാത്രം നല്ലതാണോ അതിൻ്റെ അതേ ഫോഴ്സിൽ തന്നെ തിന്മയുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നന്മയിലേക്ക് എത്തണോ തിന്മയിലേക്ക് പോകണോ എന്നുള്ളത് നമ്മുടെ വിചാരമാണ്. നമുക്ക് നല്ല സമയമാണ് എന്നത് നമുക്ക് നന്മയ്ക്കും നല്ലതാണ്, ചീത്തയ്ക്കും നല്ലതാണ്. നമ്മൾ പറയില്ലേ, ഉഴപ്പുന്നവർക്ക് ഉഴപ്പാനും നന്നാവേണ്ടവർക്ക് നന്നാവാനും നല്ല സമയം എന്ന് പറയുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പൊതുവിൽ വിഷുഫലം അവർക്ക് വളരെ നല്ല ഗുണങ്ങളാണ്.
പിന്നെ സ്വയം അഹങ്കാരം കൊണ്ടും എടുത്തുചാട്ടം കൊണ്ടും അതുപോലെ കൂസലില്ലാത്ത സ്വഭാവം കൊണ്ടും ബഹുമാനം ഇല്ലായ്മ കൊണ്ടും ആരെയും ഭയമില്ലാത്തത് കൊണ്ടും പല പ്രശ്നങ്ങളും വരുത്തി വയ്ക്കാനും സാധ്യതയുണ്ട്. പിന്നെ കൂട്ട് ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർ വളരെയധികം കെയർ ഉണ്ടാവണം, സൂക്ഷിക്കണം. കാരണം രണ്ടു പേരുടെയും നക്ഷത്രം രണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡിനെ നമ്മൾ കൺട്രോളാക്കുക. മനസ്സിൻ്റെ കൺട്രോൾ ഇല്ലായ്മ കൊണ്ട് പല അപവാദങ്ങളും അപവാദങ്ങളും കേൾക്കാനുള്ള യോഗം കൂടിയുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ നല്ലതാവാം, ചീത്തയാവാം. അതൊക്കെ നമ്മുടെ മൈൻഡിന് നമ്മൾ കൊടുക്കുന്ന ബലത്തിനെ ആശ്രയിച്ചിരിക്കും. കുഴപ്പമില്ല, പറയുന്നവർ പറയട്ടെ എന്ന് ചിന്തിക്കുവാണെങ്കിൽ നമുക്ക് നോ പ്രോബ്ലം. അതല്ല എങ്കിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇരുന്ന് കരയുന്നവരാണെങ്കിൽ, പെട്ടെന്ന് ടെൻഷൻ ആകുന്നവരാണെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിക്കാനുള്ള വഴികളും ഈ വിഷുഫലം നിങ്ങൾക്ക് കൊണ്ടുതരും. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറാനും വിദ്യാ തടസ്സങ്ങൾ മാറാനും അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാതെ വളരെ കാലമായിട്ടിരിക്കുന്നവർക്ക് അതിനൊക്കെയുള്ള ഒരു യോഗ ഫലം കൂടി നമുക്ക് പറയാം. അപ്പോൾ അതിനൊക്കെ വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണത്തിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൂടെ ചെയ്യുമ്പോഴാണല്ലോ അതിന് നമുക്ക് ഉണ്ടാവുള്ളൂ. അരി കഴിക്കാൻ ചോറുണ്ണാൻ യോഗ ഉണ്ടെന്നും പറഞ്ഞിട്ട് വീട്ടിൽ അരി ഇല്ല എങ്കിൽ കലത്തിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചാൽ അതിൽ അരി ഉണ്ടാവത്തില്ല. അപ്പം അതിന് വേണ്ടുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്താൽ, അതായത് നമ്മൾ സക്സസ്സിലേക്ക് പോകണം എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ അതിനുള്ള കാര്യങ്ങൾക്കും കൂടി ഇറങ്ങി പുറപ്പെട്ടാൽ മാത്രമേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അല്ലാതെ എനിക്കിനി നല്ല സമയമാണ്, ഞാനിവിടെ ഇരിക്കണേ ഉള്ളൂ, ഇനി ഒന്നും ചെയ്യണില്ല, ഞാനതങ്ങ് വിജയിക്കട്ടെ എന്നും പറഞ്ഞിരുന്നാലേ, ഞാൻ ആദ്യം പറഞ്ഞ പോലെയാ, കലത്തിൽ വെള്ളവും വെച്ച് അവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ. അരിയും കൂടി നമ്മൾ കൊണ്ടുവന്ന് അതിൽ കഴുകിയിട്ടാലാണ് ചോറാവും എന്ന് പറഞ്ഞ പോലെ സമയം നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല. അപ്പോൾ ജീവിതത്തിൽ വിജയിക്കുന്നതിന് വേണ്ടുന്ന ഫോർമുല നമ്മൾ ചെയ്തെങ്കിൽ, അതായത് നമ്മൾ അധ്വാനിച്ചെങ്കിൽ മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ ഈ ദോഷഫലങ്ങൾ പറഞ്ഞ നക്ഷത്രക്കാർക്കും അവരധ്വാനിച്ചാൽ അവർക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അധ്വാനവും നമ്മുടെ ലക്ഷ്യബോധവും നമ്മുടെ മൈൻഡ് കൺട്രോളും എപ്പോഴും നമുക്ക് ജീവിതത്തിൽ വിജയങ്ങൾ കൊണ്ടുതരും. നമ്മളെപ്പോഴും ഷാർപ്പായിരിക്കണം. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എപ്പോഴും നല്ല രീതിയിൽ ചിന്തിക്കുന്നവർക്ക് നക്ഷത്രം പോലും അറിയില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്, അവർ വിജയിക്കണില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി അധ്വാനിക്കുകയും കൂടി ചെയ്യുക. അല്ലാതെ എൻ്റെ സമയം ഇനി നല്ലതാ, ഓ ഞാനിനി അത് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോൾ അമ്പലത്തിൽ പോയില്ലേ പ്രശ്നമില്ല, ഞാൻ നാളെ തൊട്ട് ജോലിക്കൊന്നും പോണില്ല, ഇനിയിപ്പം സമയമൊക്കെ നന്നായില്ലേ, ഇനി ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാം എന്ന് വിചാരിച്ചിട്ട് 2 ദിവസം കഴിയുമ്പോൾ പറയുക സമയം നല്ലതാവുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉള്ള ജോലി പോയെന്ന് പറഞ്ഞ് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒന്നും കൂടി കഠിന അധ്വാനം ചെയ്യുകയും നല്ല രീതിയിൽ പരിശ്രമിക്കുകയും നന്നായി ഉത്സാഹിക്കുകയും വിജയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ നമ്മൾ ലൈഫിനെ നോക്കിക്കാണുകയും ചെയ്താൽ ഉറപ്പായിട്ടും ഈ വിഷുവർഷം നമുക്ക് വിജയിക്കാൻ സാധിക്കും.
പൊതുവിൽ മാനസികമായിട്ടൊക്കെ എല്ലാവർക്കും പ്രശ്നങ്ങളും ടെൻഷനും ഒക്കെ പൊതുവെ വന്ന് കയറും. അതിപ്പോൾ ഒരു പ്രകൃതി നിയമമാണല്ലോ. അപ്പോൾ അതൊന്നിരിക്കലും നമുക്ക് വിജയിക്കാനുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്തു വെച്ചിട്ട് നോക്കിയിട്ട് വിജയിച്ചില്ലെങ്കിലാണ് നമ്മൾ മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പോഴും നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ചിന്ത, നമ്മുടെ ആ കാര്യത്തോട് കാണുന്ന ആറ്റിറ്റ്യൂഡ് എല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മുടെ വിജയിക്കുന്നത്. അപ്പോൾ അതും കൂടി മുന്നിൽ കണ്ടുകൊണ്ട് വിജയിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നമ്മൾക്കിരുന്ന് പറയാൻ പറ്റുന്നത് വൃശ്ചികക്കൂറിൻ്റെ ഫലമാണ്. ഞാൻ പറഞ്ഞത് കൂറിൻ്റെ ഫലമാണ്. അപ്പോൾ അതുകൊണ്ട് വൃശ്ചികക്കൂറിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവത്തിൽ വരണമെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് Astrological ലൈഫിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.